സിനിമാ കഥകളെ വെല്ലുന്ന അവിശ്വസനീയമായ ഒരു ചാരവൃത്തി കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഒരു ദീർഘശ്വാസം എടുത്തിട്ട് കേട്ടോളൂ, കാരണം ഇതൊരു യാഥാർത്ഥ്യമാണ്. സ്പാ വേൾഡിലേക്ക് സ്വാഗതം. ലോകം നിങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ ആഗ്രഹിക്കുന്ന രഹസ്യങ്ങൾ ഇവിടെ ഞങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇന്ന് നമ്മളൊരു യാത്ര തുടങ്ങുകയാണ്. ശാസ്ത്രത്തിന്റെയും നിഗൂഢതയുടെയും ചാരന്മാരുടെയും നിഴലുകൾ നിറഞ്ഞ ഒരു ഉദ്വേഗഭരിതമായ ലോകത്തിലൂടെ. ഇറാനിലെ ഉന്നത ആണവ ശാസ്ത്രജ്ഞൻ മൊഹസിൻ ഫക്രിസാദയുടെ കൊലപാതകത്തിലേക്ക്, ചാരവൃത്തിയുടെ കളിയെ എന്നേക്കുമായി മാറ്റിമറിച്ച ഒരു ദൗത്യത്തിലേക്ക്. അതുകൊണ്ട് തയ്യാറായിക്കോളൂ. കണ്ണടച്ച് ഒരു ദീർഘശ്വാസമെടുത്ത് എന്നോടൊപ്പം വരൂ. ഓരോ നിമിഷത്തിനും വിലയുള്ള, കാണുന്നതൊന്നും സത്യമല്ലാത്ത ഒരു ലോകത്തിലേക്ക്. നമ്മുടെ കഥ തുടങ്ങുന്നത് ഇറാനിലാണ്. ടെഹ്റാന് പുറത്ത് പൊടി നിറഞ്ഞ ശാന്തമായ ഒരു ചെറിയ പട്ടണത്തിൽ. കൃത്യം പറഞ്ഞാൽ 2020 നവംബർ 27-ന്. അന്ന് വളരെ കുറച്ചു പേർ മാത്രം കേട്ടിട്ടുള്ള ഒരു പേര്, മോഹ്സിൻ ഫക്രിസാദെ തന്റെ ഭാര്യയോടും അംഗരക്ഷകരോടുമൊപ്പം കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം ശാന്തനായിരുന്നു. ഒരു ചെറുപുഞ്ചിരി അദ്ദേഹത്തിന്റെ മുഖത്ത് ഉണ്ടായിരുന്നിരിക്കാം. വെറുമൊരു ശാസ്ത്രജ്ഞനും അധ്യാപകനുമായ അദ്ദേഹത്തിനു ചുറ്റും എന്തിനായിരുന്നു തോക്കേന്തിയ അംഗരക്ഷകർ? കാരണം അദ്ദേഹം അതിലുമുപരി മറ്റെന്തൊക്കെയോ ആയിരുന്നു. ഇറാനിലെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള ആണവ പദ്ധതികളുടെ തലച്ചോറായിരുന്നു ഫക്രിസാദെ. ഇറാനെ അപകടകരമായ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ രഹസ്യമായി സഹായിച്ചിരുന്നു എന്ന് ശത്രുക്കൾ വിശ്വസിച്ചിരുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ, പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ കുപ്രസിദ്ധ രഹസ്യ ഏജൻസി മൊസാദിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഫക്രിസാദെ. മൊസാദ് ഫക്രിസാദയുടെ കൊലപാതകം ആസൂത്രണം ചെയ്ത് കൃത്യമായ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹം അതീവ സുരക്ഷിതനായിരുന്നു. രാജ്യത്തിന് അതീവ പ്രധാനപ്പെട്ടവൻ. എതിരാളികൾക്ക് എത്തിപ്പെടാൻ കഴിയാത്തത്ര അകലത്തിൽ സുരക്ഷിതനായിരുന്നു അദ്ദേഹം. എന്നാൽ അപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ സംഭവം അരങ്ങേറുന്നത്. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഒരു നീല ട്രക്ക്, അതിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചൊരു പ്രത്യേക മെഷീൻ ഗൺ. മനുഷ്യരായ ഘാതകരില്ല, വെറുമൊരു യന്ത്രത്തോക്ക് മാത്രം. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്തിരുന്ന് ഉപഗ്രഹം വഴി ആരോ നിയന്ത്രിക്കുന്ന ഒരു യന്ത്രത്തോക്ക്. ബൂം! നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാം കഴിഞ്ഞു. വെടിയൊച്ചകൾ മുഴങ്ങി, കാറിന്റെ ചില്ലുകൾ തകർന്നു. അംഗരക്ഷകർ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചുനിന്ന ആ നിമിഷത്തിൽ മോഹ്സിന് വെടിയേറ്റു. തൊട്ടടുത്തിരുന്ന ഭാര്യയുൾപ്പെടെ വേറെ ഒരാൾക്കും പരിക്കില്ല. മോഹ്സിൻ ഫക്രിസാദെ മാത്രം വെടിയേറ്റ് മരിച്ചു. ആ നിമിഷം തന്നെ നീല ട്രക്ക് പൊട്ടിത്തെറിച്ചു. തെളിവുകളോ അക്രമികളോ ഇല്ല. ലോകം ഞെട്ടലിലായി. ആരായിരുന്നു മോഹ്സിൻ ഫക്രിസാദെ? മോഹ്സിൻ ഫക്രിസാദെ ഒരു സൈനികനായിരുന്നില്ല. തോക്കെടുത്ത് പോരാളുന്ന ഒരാൾ ആയിരുന്നില്ല. അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനായിരുന്നു, ഒരു അധ്യാപകനും പിതാവുമായിരുന്നു. എന്നാൽ പല രാജ്യങ്ങളെയും ഭയപ്പെടുത്തുന്ന ഒരറിവിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. ഇറാനിലെ അതീവ രഹസ്യ സ്വഭാവമുള്ള ആണവായുധ പദ്ധതികളുടെ തലച്ചോറ് ഫക്രിസാദെയായിരുന്നുവെന്ന് വ്യാപകമായി വിശ്വസിക്കപ്പെട്ടു. വർഷങ്ങളായി അമേരിക്കയെയും ഇസ്രായേലിനെയും പോലുള്ള രാജ്യങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഈ മനുഷ്യൻ വിജയിച്ചാൽ ഇറാൻ ഒരു ആണവ ബോംബ് നിർമ്മിക്കും. അദ്ദേഹം അഭിമുഖങ്ങൾ നൽകിയില്ല, പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടില്ല. ഇറാനിൽ പോലും പലർക്കും അദ്ദേഹത്തെ അറിയില്ലായിരുന്നു. എന്നാൽ മൊസാദ് എന്ന ഇസ്രായേലിന്റെ ശക്തമായ രഹസ്യാന്വേഷണ ഏജൻസിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയാമായിരുന്നു.
തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഒരു ഭീഷണിയായിട്ടാണ് അവർ അദ്ദേഹത്തെ കണ്ടത്. അവരുടെ കണ്ണിൽ ഇറാൻ ഒരു ആണവ ബോംബ് നിർമ്മിച്ചിരുന്നുവെങ്കിൽ അതിനു കാരണം ഈ ഒരൊറ്റ മനുഷ്യൻ മാത്രമായിരിക്കും. അങ്ങനെ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ആസ്ഥാനങ്ങളിലെ മുറികളിൽ വെച്ച് ഒരു ധീരമായ തീരുമാനം എടുക്കപ്പെട്ടു. mohsen fakhrizadeh എന്ന വ്യക്തിയെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കണം. കൊലപാതകത്തിന്റെ ആസൂത്രണം. ഈ കഥ തോക്കുകളെക്കുറിച്ചും ബോംബുകളെക്കുറിച്ചും കാർ ചേസുകളെക്കുറിച്ചുമെല്ലാം ആയിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ അതൊന്നുമല്ല. മൊസാദിന് ഒരു തുറന്ന യുദ്ധം വേണ്ടായിരുന്നു. അവർക്ക് വേണ്ടത് നിശബ്ദമായ ഒന്നായിരുന്നു. ആരാണ് ചെയ്തതെന്നോ എന്താണ് സംഭവിച്ചതെന്നോ ആർക്കും ഒരെത്തും പിടിയും കിട്ടാത്ത ഒന്ന്. അങ്ങനെ അവർ ആസൂത്രണം തുടങ്ങി. ദിവസങ്ങളോ മാസങ്ങളോ അല്ല, വർഷങ്ങളെടുത്തു ഈ പദ്ധതി രൂപീകരിക്കാൻ. അവർ ഫക്രിസാദയുടെ ഓരോ നീക്കവും പഠിച്ചു. അദ്ദേഹം എവിടെ പോകുന്നു, ആരെ കാണുന്നു, ഏതു വഴിയാണ് പോകുന്നത്, എത്ര അംഗരക്ഷകരുണ്ടായിരുന്നു, എല്ലാം. എന്നാൽ കൊല നടപ്പിലാക്കാൻ ഒരു സംഘം ഏജന്റുമാരെ ഇറാനിലേക്ക് അയക്കുന്നത് അങ്ങേയറ്റം അപകടകരമായിരുന്നു. പകരം അവർ ഒരു മെഷീൻ ഗൺ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. വെറുമൊരു മെഷീൻ ഗൺ അല്ല, പകരം റോബോട്ടിക്സും AIയും സാറ്റലൈറ്റും ഒക്കെ ഉപയോഗിച്ച് റിമോട്ട് കൺട്രോളിലൂടെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു മെഷീൻ ഗൺ. ഇതിന്റെ പൂർണ്ണ നിയന്ത്രണം ഇറാന് പുറത്ത് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറം ഇസ്രായേലിലിരിക്കുന്ന ഒരാൾക്കായിരിക്കും. മൊസാദ് ഈ മെഷീൻ ഗണ്ണിന്റെ ഭാഗങ്ങൾ ചെറിയ ചെറിയ കഷണങ്ങളായി ഇറാനിലേക്ക് രഹസ്യമായി കടത്തിക്കൊണ്ടുവന്നു. ഓരോ ഭാഗവും സൂക്ഷ്മമായി ആരും സംശയിക്കാത്ത ഒരു ട്രക്കിനുള്ളിൽ അവർ കൂട്ടിയിണക്കി സ്ഥാപിച്ചു. ഫക്രിസാദയുടെ യാത്രാമാർഗത്തിൽ അദ്ദേഹത്തിന്റെ യാത്രാസമയം കൃത്യമായി കണക്കാക്കി ആ ട്രക്ക് നിസ്സാരമെന്ന് തോന്നിക്കുന്ന ഒരു രീതിയിൽ നിർത്തിയിട്ടു. ആ മെഷീൻ ഗണ്ണിന് ഒരു ക്യാമറ ഉണ്ടായിരുന്നു. ഫേഷ്യൽ റെക്കഗ്നിഷൻ, അതായത് മുഖം തിരിച്ചറിയാനുള്ള സംവിധാനം. ഫക്രിസാദയുടെ മുഖം തിരിച്ചറിഞ്ഞ് അദ്ദേഹം കാറിൽ കൃത്യമായ സ്ഥലത്ത് എത്തുമ്പോൾ മാത്രം വെടിയുതിർക്കാൻ അത് പ്രോഗ്രാം ചെയ്തിരുന്നു. ജെയിംസ് ബോണ്ട് സിനിമയിലെ ഒരു രംഗം യഥാർത്ഥത്തിൽ സംഭവിച്ചതുപോലെയായിരുന്നു. ഫക്രിസാദയുടെ വാഹന വ്യൂഹം വരുന്നു, അദ്ദേഹത്തിന്റെ കാർ ട്രക്കിന് മുമ്പിലെത്തുമ്പോൾ വെടിയുതിർക്കുന്നു. അംഗരക്ഷകർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നതിനു മുൻപേ ഫക്രിസാദെ കൊല്ലപ്പെടുകയും ട്രക്ക് പൊട്ടിത്തെറിച്ച് ഉള്ള തെളിവും നശിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, റോഡിൽ നിന്ന് കുറച്ചകലെ പാർക്ക് ചെയ്ത ഒരു ചെറിയ പിക്കപ്പ് വാൻ. അതിൽ എത്ര ശക്തമായ ബോംബ് പൊട്ടിയാലും റോഡിലൂടെ പോകുന്ന വാഹനത്തിനോ ആൾക്കാർക്കോ യാതൊരു നാശവും വരുത്താൻ ഒരിക്കലും സാധ്യതയില്ലാത്ത, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു പിക്കപ്പ് വാൻ. അതിൽ കിലോമീറ്ററുകൾക്കപ്പുറത്തിരുന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു മെഷീൻ ഗൺ. അത് കൃത്യതയോടെ കാറിലിരുന്ന് പോകുന്ന ഒരു മനുഷ്യനെ മാത്രം കൊല്ലുന്നു. എന്നിട്ട് സ്വയം നശിച്ച് തെളിവുകൾ ഇല്ലാതാക്കുന്നു. ആർക്കും ആരെയും എത്ര ദൂരത്തിരുന്ന് വേണമെങ്കിലും യാതൊരു തെളിവുമില്ലാതെ കൊല്ലാൻ പറ്റുന്ന സംവിധാനം. നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വ്യക്തിക്ക് നേരെയുള്ള ആക്രമണം മാത്രമായിരുന്നില്ല, അതൊരു സന്ദേശമായിരുന്നു, ഒരു മുന്നറിയിപ്പ്. ഇറാൻ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി, പക്ഷേ തെളിവില്ല.
ഇസ്രായേൽ പതിവ് പോലെ മൗനം പൂണ്ടു. ലോകം ആകാംക്ഷയോടെ കാത്തിരുന്നു, ഇറാൻ തിരിച്ചടിക്കുമോ? ഇതൊരു യുദ്ധത്തിന് കാരണമാകുമോ? എന്നാൽ ഇറാൻ മൗനം തിരഞ്ഞെടുത്തു. ബലഹീനതയായിരിക്കില്ല, അവരും എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടാകാം. രാഷ്ട്രീയത്തിൽ സമയമാണ് എല്ലാം. ഈ സംഭവം ശാസ്ത്രത്തിന്റെ വളർച്ച മാത്രമല്ല കാണിക്കുന്നത്, അത് ഭയത്തിന്റെയും അധികാരത്തിന്റെയും നിയന്ത്രണത്തിന്റെയും അപകടകരമായ വശങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തങ്ങൾ ഭയപ്പെടുന്ന ഒന്നിനെ തടയാൻ രാജ്യങ്ങൾ എത്രത്തോളം പോകുമെന്ന് ഇത് ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഒരു മനുഷ്യന്റെ അറിവ് എങ്ങനെ ഒരു ആഗോള ഭീഷണിയാകാമെന്നും. ഫക്രിസാദെ ബോംബുകളാണോ നിർമ്മിച്ചിരുന്നത്, അതോ വെറും ഫിസിക്സ് പഠിപ്പിക്കുകയായിരുന്നോ? നമുക്കത് ഒരിക്കലും അറിഞ്ഞെന്ന് വരില്ല. കാരണം ചിലപ്പോൾ സത്യം ആ മനുഷ്യനോടൊപ്പം മരിച്ചിരിക്കാം. ഒടുവിൽ മോഹ്സിൻ ഫക്രിസാദെ ലോകം ഓർക്കുന്ന ഒരു പേരായി മാത്രം മാറി. അദ്ദേഹം മൗനത്തിൽ ജീവിച്ചു, ഒടുവിൽ നിഗൂഢമായി കൊല്ലപ്പെട്ടു. ഇപ്പോൾ മോഹ്സിൻ ഫക്രിസാദെയുടെ കഥ സ്പാ വേൾഡിന്റെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്നു, ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു രഹസ്യമായി. ഈ ആകാശം നിറഞ്ഞ യാത്രയിൽ എന്നോടൊപ്പം ചേർന്നതിന് നന്ദി. ഈ കഥ നിങ്ങളെ ആകർഷിച്ചുവെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് തരിക. SPAAA World എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറഞ്ഞിരിക്കുന്ന സത്യങ്ങളും അധികമാരും പറയാത്ത കഥകളും ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് മാഞ്ഞുപോയ ശബ്ദങ്ങളും ഞങ്ങൾ നിങ്ങൾക്കായി ഇവിടെ എത്തിക്കുന്നു. അടുത്ത തവണ കാണുന്നതുവരെ സത്യം തേടിക്കൊണ്ടേയിരിക്കുക.